നമ്മളോട് ഓരോ മനുഷ്യർ വന്നുങ്ങാണ്ട് ഓരോ പ്രയാസം പറയുന്നത് കേട്ടാലേ ഈ നാട്ടിലൊരു നിയമ സംവിധാനം ജനങ്ങൾക്കൊരു സുരക്ഷയില്ലെന്ന് തോന്നിപ്പോവും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. പതിമൂന്ന് വർഷമായിട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനം അതിൽ ഗുണ്ടായിസം കാണിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു കോർപ്പറേറ്റ് കമ്പനി എന്ന് തന്നെ പറയാം. അതായത് രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും ഒക്കെ ഉദ്യോഗസ്ഥരെ വിലക്കെട്ടിയിട്ടായിരിക്കുമല്ലോ ഇത്രയും ജനകീയ പ്രതിഷേധങ്ങൾ നടന്നിട്ട്, പതിമൂന്ന് കൊല്ലമായിട്ട് ജനകീയ പ്രതിഷേധങ്ങൾ നടന്നിട്ട് പോലും അവർക്കൊരു കൂസലുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും അവരുടെയൊക്കെ സ്വാധീനം? ഈ നാട്ടിൽ എന്തും നടക്കുമെന്നുള്ള കോലത്തിലല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും അതേപോലെ തന്നെ നിയമ പോരാട്ടം നടത്താനും വേണ്ടിയിട്ട് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ മലപ്പുറം ജില്ലയിലെ പുളിക്കൽ അരൂര് പട്ടയിൽ എന്ന് പറയുന്ന അവിടെ ഒരു സെക്യൂർ സാൻസ് എന്ന് പറയുന്ന ഒരു കോറിയുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് പറയുന്നത്. ആ നാട്ടിലെ ജനങ്ങൾ ബുദ്ധിമുട്ടാണ്. അതായത് പാറ പൊട്ടിക്കുമ്പോൾ സ്വന്തം വീട് തരിക്കാണ്, വീടുകളിൽ വിള്ളലേൽക്കാണ്. പാറ പൊട്ടിക്കുമ്പോഴുള്ള ചീളുണ്ടല്ലോ, ആ ചീള് വന്നിട്ട് വീടിൻ്റെ പരിസരത്തൊക്കെ തെറിച്ച് വീഴാണ്. എത്ര അപകടകരമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. അതേപോലെ തന്നെ കോറിക്ക് വേണ്ടി മണ്ണെടുത്തുക, ആ മണ്ണ് മഴയത്ത് ഒലിച്ച് റോട്ട് കൂടെ ഒലിച്ചിറങ്ങി കൃഷിയിടത്തിലേക്ക് പോവുക. മാത്രമല്ല കോറി പ്രവർത്തിക്കുന്ന സമയം മഴയില്ലാത്ത സമയത്താണെങ്കിൽ പൊടിപടലം കൊണ്ട് അലർജി മറ്റുള്ള സകല രോഗങ്ങളും കുട്ടികളെ ബാധിച്ചിരിക്കുന്നു എന്ന് ആ പ്രദേശവാസികൾ പറയുമ്പോൾ എവിടെ റവന്യൂ മിനിസ്റ്ററൊക്കെ? താങ്കളൊന്നും ഇത് കാണില്ലേ? താങ്കളിത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വിഷയത്തിലൊന്ന് ഇടപെടണം. പതിമൂന്ന് വർഷമായിട്ട് ഈ വിഷയം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ജീവിതത്തിനൊക്കെ സംരക്ഷണം നൽകേണ്ട, ഉറപ്പുവരുത്തേണ്ട സർക്കാർ സംവിധാനങ്ങൾ എന്തേ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ നോക്കുകുത്തിയായി നിൽക്കുന്നു? എന്തേ ഇതിലൊന്നും ആരും ഇടപെടാത്ത? എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായ സമരം നയിക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗും എസ് ഡി പി ഐയും മറ്റു കോൺഗ്രസും മറ്റുമൊക്കെ ഇതിൽ ഇടപെട്ട് ആ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്തുകൊണ്ട് സമരം ശക്തമാക്കി പ്രതിഷേധം ശക്തമാക്കി നിയമ പോരാട്ടം നടത്തിക്കൂടാ? ആ ഒരു വിഷയത്തെ തീർപ്പാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എങ്കിൽ ആ പ്രദേശവാസികളുടെ, ആ നാട്ടുകാരുടെ ജീവിതം എന്തായിരിക്കും അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരു പടക്കം പൊട്ടിയാൽ തന്നെ നമുക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാവും. ആ നിലക്ക് തുടരെ തുടരെ പാറ പൊട്ടിക്കുന്ന സൗണ്ടും അതിന് പിന്നെ വീട് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും അവരുടെ പ്രയാസങ്ങൾ ആലോചിച്ച് നോക്കി. അവനാന് വരുമ്പോഴാണ് ഇതൊക്കെ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറുക. മറ്റുള്ളവൻ്റെ കാര്യമാകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. സ്വസ്ഥമായി മക്കളെയും കുടുംബത്തെയും കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാ നിയമ സംവിധാനങ്ങളും, പ്രകൃതിയെ ഇങ്ങനെ ചൂഷണം ചെയ്യരുത്, ഇങ്ങനെ ജനവാസ മേഖലയിൽ കൊണ്ടുവന്ന് കോറി വെക്കരുത്, എല്ലാ നിയമ സംവിധാനങ്ങളും എല്ലാ നിയമവശങ്ങളും നിലനിൽക്കെ ആ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ കോലത്തിലാണ് കാട്ടുമ്പോൾ, മാത്രമല്ല ഇതിനെതിരെ നിൽക്കേണ്ട ജനങ്ങളെ സഹായിക്കേണ്ട ഉദ്യോഗ തലങ്ങളെപ്പോലും വിലക്കെട്ടി മുന്നോട്ട് പോകുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾ പെട്ടുപോകും. ആ പ്രയാസമാണ് പുളിക്കൽ അരൂർ പട്ടയിലെ ആ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമോപദേശകരോട് ചോദിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അവരുടെ സഹകരണത്തോടു കൂടി അത് ചെയ്യാൻ തയ്യാറാണ്. അത്രയും പ്രയാസമാണ് അവരാ പറഞ്ഞത്. അവരുടെ പ്രയാസകരമായ അവസ്ഥയിൽ ഒന്നും തന്നെ നമുക്ക് മുഖം തിരിഞ്ഞ് നിൽക്കാനില്ല. അതുകൊണ്ട് നിങ്ങളിത് ഈ ഒരു വീഡിയോ നമ്മുടെ സർക്കാർ സംവിധാനം, റവന്യൂ മന്ത്രി അടക്കം ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളിൽ എത്തിക്കണം. ആ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറായിട്ടില്ലെങ്കിൽ നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം ഈ രാഷ്ട്രീയ പ്രവർത്തകർക്കുണ്ട്. നിങ്ങൾ അതിൽ നിന്നും മുഖം തിരിഞ്ഞ് പോകരുത്. ഈ ജനങ്ങളോടൊപ്പം നിൽക്കണം. എത്രയോ സമരങ്ങൾ, സമര പന്തലുകൾ, അവരുടെ നാൾ വഴികൾ, ഇതൊക്കെ അവരിങ്ങനെ അയച്ചു തന്നപ്പോൾ ഞാൻ ആലോചിച്ചു പോയത്, ഇങ്ങനെയൊക്കെ പ്രതിഷേധിക്കുന്ന പ്രതികരിക്കുന്ന ഈ നാട്ടിൽ വീണ്ടും ഗുണ്ടായിസ രീതിയിൽ എങ്ങനെ അത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും വിഷുവിനൊക്കെ അങ്ങാടിയിൽ കൊണ്ടുവന്നുങ്ങാണ്ട് കുറച്ച് പടക്കം വിറ്റാ ഓനെ വന്ന് പിടിച്ചു കൊണ്ടുപോണൊരു നാട്ടിലെ അതെന്തിനാണ്? അത് അപകടമാണ്, സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോകുന്നത്. വലിയ മാരകമായ ശബ്ദത്തോടു കൂടി ഉഗ്ര സ്ഫോടനം നടത്തി കരിങ്കല്ല് പൊട്ടിച്ച് ക്രഷർ യൂണിറ്റ് വർക്ക് ചെയ്യുമ്പോൾ അതിലൂടെ പ്രയാസം അനുഭവിക്കുന്ന അവിടുത്തെ നാട്ടുകാർ പതിമൂന്ന് വർഷമായിട്ട് പ്രതിഷേധം പ്രതികരണങ്ങളുമായിട്ട് വന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ ഈ നാടെങ്ങട്ടാ പോണത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ നാടെങ്ങട്ടാ പോണത്? അവിടുത്തെ ഭരണസമിതി, അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പഞ്ചായത്ത് ഭരണസമിതി, വില്ലേജ്, ഇവരൊക്കെ ഈ മൗനം വെടിയണം. ഈ പാവപ്പെട്ട മനുഷ്യരനുഭവിക്കുന്ന ദുരിതത്തെ കണ്ടുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കണം. അതല്ലാതെ കാലാകാലം ഇവരിങ്ങനെ സമരം ചെയ്ത് പ്രയാസപ്പെട്ട് ഇവരുടെ മക്കള് പ്രയാസപ്പെട്ട് ആ റോട്ടിലൂടെ പോകാൻ പോലും കഴിയാത്ത, സമാധാനപരമായി പോകാൻ പോലും കഴിയാത്തൊരവസ്ഥ എന്നാ പറയുന്നത്. സമാധാനപരമായി പോകാൻ കഴിയാത്തൊരവസ്ഥ അതുണ്ടാവും. ഈ കോറിക്കുള്ള റോട്ടിൽ ഈ വാഹനം മാത്രമല്ല, അവിടെ ചീള് തെറിക്കുന്ന പ്രയാസകരമായ അവസ്ഥകൾ പലതും ഉണ്ട്. ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് പങ്കുവെക്കുകയാണ്. അതിലൂടെ അവർ നയിച്ച സമരങ്ങളെക്കുറിച്ച് പറയാണ്, പ്രതിഷേധങ്ങളെക്കുറിച്ച് പറയാണ്. ഒന്നിനും ഒരു ഫലമുണ്ടാവുന്നില്ല എന്നാണ് അവരുടെ സങ്കടം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന നാട്ടിൽ എന്തെങ്കിലും വലിയ കോർപ്പറേറ്റ് ഭീമന്മാർ അവരുടെ വലിയ ധാർഷ്ട്യത്തോടു കൂടി വന്ന് ജനങ്ങളെ ഉപദ്രവിക്കുമ്പോൾ അതിനെതിരെ കൊടികുത്തി സമരം ചെയ്തിരുന്ന ഈ പാർട്ടി ഭരിക്കുമ്പോഴാണോ സഖാക്കളെ ഈ പാവപ്പെട്ട ജനങ്ങളിങ്ങനെ പ്രയാസം അനുഭവിക്കേണ്ടത്? ഞാൻ നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പറയാണ്. ഖേദകരമാണ് ഈ ഒരു അവസ്ഥ, വളരെ പ്രയാസകരമാണ്. ആ നാട്ടിലെ സകല രാഷ്ട്രീയ സാംസ്കാരിക മത നേതാക്കന്മാരും ഈ വിഷയത്തിൽ ഇടപെടണം. ജാതി മത ഭേദമന്യേ എന്നിട്ട് ഇതിനൊരു തീർപ്പ്, ഇതിനൊരു നീതി, ഈ ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതക്കെതിരെ, മൗനത്തിനെതിരെ ശക്തമായി നിന്ന് പ്രതികരിച്ചുകൊണ്ട് കേസുമായി നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകണം. ഏതായാലും ഇതിൻ്റെ മറ്റു വശങ്ങളൊക്കെ നിയമോപദേശമൊക്കെ കൃത്യമായി ചോദിച്ചുകൊണ്ട് ആ ജനങ്ങളോടൊപ്പം നിയമ പോരാട്ടത്തിൽ പങ്കെടുത്തുകൊണ്ട് അവർക്ക് ജീവിക്കാൻ, സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കലാണ് ഉത്തരവാദിത്തം എന്നുള്ള ബോധ്യത്തിൽ അവരോടൊപ്പം സകല പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നലെ വിളിച്ച ആളുകളോട് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുമുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളോടൊപ്പമുണ്ട് എന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, മന്ത്രിമാർ കണ്ണു തുറന്നുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിലേക്ക്, അതല്ലാതെ എന്തെങ്കിലും ദുരന്തം ഉണ്ടാവുമ്പോൾ വന്ന് ദുഃഖാചരണം നടത്തി അനുശോചനം രേഖപ്പെടുത്തി പോയാൽ മതിയോ? പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ പ്രയാസങ്ങളെ കേട്ടുകൊണ്ട് അതൊരു കോർപ്പറേറ്റ് ഭീമന്മാരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട മനുഷ്യരിങ്ങനെ പ്രയാസം അനുഭവിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആ പാവപ്പെട്ടവരോടൊപ്പം നിന്ന് അവർക്ക് ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കലാണ് സർക്കാർ സംവിധാനങ്ങൾ ചെയ്യേണ്ടത്. ആ ഡ്യൂട്ടിയാണ് ജനങ്ങൾക്ക് സ്വത്തിനും ജീവനും അപകടമില്ലാതെ പ്രയാസമില്ലാതെ സ്വൈരജീവിതം നയിക്കാനുള്ള അവസരമൊരുക്കലാണ് സർക്കാർ സംവിധാനങ്ങളെ പണി. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറുമ്പോൾ ആ മനുഷ്യരെന്ത് ചെയ്യുമെന്നുള്ള ചിന്തയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇതിന് നിയമ പോരാട്ടത്തിൽ അവരെ സഹായിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധത്തെ കേരള സർക്കാരിൻ്റെ മറ്റു ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.